പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
മട്ടാഞ്ചേരി സബ് ജില്ലാതല ശിശുദിനാഘോഷം ശ്രദ്ധേയമായി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാമത് ജന്മദിനമായ നവംബർ പതിനാലിനാണ് ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്ന നെഹ്റു അവരാണ് സമൂഹത്തിന്റെ ആണിക്കല്ലെന്ന് വിശ്വസിച്ചു. സ്നേഹ നിർഭരമായ അന്തരീക്ഷത്തിൽ കുട്ടികൾ വളർന്ന് ഇന്ത്യയുടെ പ്രതിഭാസമ്പന്നരായ നേതാക്കളും അംബാസഡർമാരുമായി മാറണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. കുട്ടികളെ ഏറെ സ്നേഹിച്ച നെഹ്റുവിനെ അവർ ചാച്ചാ നെഹ്റു എന്നും ചാച്ചാജി എന്നും വിളിച്ചു. അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ചുമന്ന റോസാപ്പൂ തന്നിരിക്കുന്നത് ആ ഒരു ഓർമ്മയ്ക്കാണ്. ആ ഓർമ്മയുടെ മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ഈ ശിശുദിനാഘോഷത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നൽകുന്നു. നമ്മൾ ചാച്ചാജിയെ ഓർക്കുന്നതിന് വേണ്ടി, ചാച്ചാജിയുടെ ഓർമ്മയ്ക്ക് വേ- മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് ഈ ചാച്ചാജിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.
മട്ടാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാമത് ജന്മദിനമാണ് ഇന്ന്. ആ, കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ പ്രധാനമന്ത്രിയായിരുന്ന.
പ്രധാനാധ്യാപികമാരായ വത്സല മേരി സിൽവ, സിബി ഗോഡ്ഫ്രൈ, പരിസ്ഥിതി ക്ലബ് ജില്ലാ coordinator P M Zubair, Sajan P P, K A Jolly, Mary Linda എന്നിവർ സംബന്ധിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയുടെ സമാപന സമ്മേളനം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ ഉദ്ഘാടനം ചെയ്തു. ഫെബിൻ സേവ്യർ, ഡെലീല ബിയാട്രീസ് സംസാരിച്ചു. NEWS bureau, Kumbalangi.